ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ താരസംഘടന അമ്മയുടെ പുതിയ ഭാരവാഹികൾ നേതൃത്വത്തിൽ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഈ സംഘടനയിൽ വരുന്നു. കാരണം ഈ സംഘടനയെ കുറിച്ചിട്ട് ചില ആൾക്കാർ പറയുന്നത് ഇത് താരസംഘടന ആയതുകൊണ്ട് സാധാരണ ജനങ്ങളുമായിട്ടൊന്നും ഇവർക്ക് യാതൊരു ബന്ധവുമില്ല, അല്ലെങ്കിൽ ഇവർ അങ്ങനെ അല്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് താരസംഘടന അഭിനയിക്കാൻ കഴിവുള്ളവർ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാൻ കഴിവുള്ളവർക്കൊക്കെ പുതിയൊരു അവസരം നൽകണം. സിനിമയിലേക്കും കൂടെ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ക്ലാസ് ഇവർ സംഘടിപ്പിച്ചത്. 2 ദിവസത്തെ ഒരു ഡാൻസ് വർക്ക്ഷോപ്പ് സ്കൂള് സംഘടിപ്പിച്ചു. അപ്പൊ ആ ഒരു പൊതുപരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mohanlal തന്നെയാണ്. എന്നാൽ ഇത് 2 ദിവസത്തേക്ക് ശേഷം ഇവർക്ക് സർട്ടിഫിക്കറ്റ് നൽകാൻ വേണ്ടി നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookkaയാണ് ആ വേദിയിൽ വന്നത്. എന്തായാലും ആ വേദിയിൽ വരുന്ന സമയത്ത് നമ്മുടെ ബേസിൽ ജോസും അതുപോലെ രഞ്ജനയും സിദ്ദീഖും അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റികൾ, ആ സംഘടനയുടെ ഭാരവാഹികൾ എല്ലാവരും ഉണ്ടായിരുന്നു. വളരെ രസകരമായിട്ട് തോന്നിയിട്ടുള്ള ഒരു വീഡിയോ. ഇതിനകത്ത് mammookkaയുടെ ചില നാച്ചുറൽ ആയിട്ടുള്ള ചില തമാശകളും ഒക്കെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ശക്തിയായിരുന്നു നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീ സിദ്ദിഖ. സിദ്ദിഖ സന്തോഷം.
ഇത്രയും ഭാഗ്യമുള്ള കുട്ടികളെ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. വരവേൽക്കാൻ mohanlal, യാത്രയാക്കാൻ mammookka. അതെ, എല്ലാവരും ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോൾ mammookka ക്ലാസ് എടുക്കാൻ പോകുന്നു. ഇതാണ് ഞങ്ങൾ ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു സന്തോഷവും ഒരു ഒരുമ ഇതാണ് അവിടെ.
അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ് ഈ കുടുംബത്തിൽ സ്വന്തം ആൾക്കാരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി ബുക്കെടുത്ത് കാണിക്കുന്നു. നമ്മൾ തമ്മിൽ ഇതൊരു ബൊക്കെ വേണോ? സന്തോഷം. നൃത്ത പരിശീലന ക്ലാസ്സായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് വളരെ താല്പര്യമുണ്ട്. കാരണം ഞാൻ പരിശീലിച്ചിരുന്ന കാലത്ത് ഇതുപോലുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടിയിരുന്നില്ല. നമ്മളൊരുപാട് പേര് ആൾക്കാരെ പോയി നോക്കി നിന്നും ഏകലവ്യന്മാരെ പോലെ വലിയ വലിയ ഗുരുക്കന്മാരെ, രചന നാരായണൻകുട്ടിയെ പോലുള്ള ഗുരുക്കന്മാരൊക്കെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന സമയത്ത് നമ്മൾ ആരും കാണാതെ ഒളിച്ചെന്ന് കണ്ടുപഠിച്ച ഡാൻസാണ് ഞാൻ. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇങ്ങനൊരു അവസരമുണ്ട്. ഇപ്പോൾ ഈ പുതുതലമുറയ്ക്ക് അങ്ങനെ ഒരു എക്സ്പോഷറുണ്ട്. എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് അവസരങ്ങളുണ്ട്, വേദികളുണ്ട്. നമുക്കത് കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. നമുക്കൊന്നും പറ്റിയതുപോലെ നിങ്ങളെ പഠിപ്പിക്കുന്നത് കുറച്ചുകൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നമുക്ക് പിന്നാലെ വരുന്നവരെ തന്നെ നമ്മൾ തന്നെ വഴിയൊരുക്കി കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ. നമ്മൾ പോയി വഴി വെട്ടുന്ന വഴിയിലൂടെ സഞ്ചരിക്കുക, നമ്മൾ വെട്ടുന്ന വഴിയിലൂടെ അവർ സഞ്ചരിക്കുക, നമ്മളും മറ്റു പലരും വെട്ടിയ വഴി കൂടെ സഞ്ചരിക്കുക. നമ്മളാരും റോഡ് പണിതിട്ടില്ല. അത് തന്നെയാണ് നമ്മുടെ ഈ സാമൂഹിക ജീവിതത്തിൽ പ്രധാനപ്പെട്ട ചില ഘടകങ്ങൾ. നമുക്ക് പിന്നാലെ വരുന്നവരെ കൂടെ നമ്മൾ ശ്രദ്ധിക്കണം, അവർക്കൂടെ വഴിയുണ്ടാകുക. അത് ആണ് അമ്മയുടെ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇത് എത്രത്തോളം നിങ്ങൾ പരിശീലിച്ചു, എത്രത്തോളം നിങ്ങളിലുള്ള കഴിവുകൾ പുറത്തു കൊണ്ടുവരുന്നു എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നിങ്ങളുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ ഏതാണ്ട് ഒരുപാട് കാര്യങ്ങൾ സാധിച്ച പോലെയുണ്ട്. വളരെ സന്തോഷം. ഇനി നിങ്ങൾ ഈ ഇപ്പോൾ പഠിച്ചതും ഇനി അങ്ങോട്ട് പഠിക്കാനുള്ളതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്, ജീവിതവും നൃത്തമൊക്കെ. ഞാനിപ്പോൾ സിദ്ദിഖിനോട് പറയായിരുന്നു, നമുക്ക് ഈ കുട്ടികളെയൊക്കെ ഒരു കാലത്ത് ഉപേക്ഷിച്ച് കളയരുത്, വഴിയിലിട്ട് കളയില്ല. അമ്മയ്ക്ക് നിങ്ങളെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാമോ, ഏതെല്ലാം തരത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുമോ, അതിനൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിനെ നമ്മൾ മുന്നിട്ട് നിൽക്കണമെന്ന് ഞാൻ സെക്രട്ടറിയോട് അപേക്ഷിച്ചിട്ടുണ്ട്. അത് ഉണ്ടാവും. ഇതുപോലെ ഇനി നിങ്ങൾക്ക് നൃത്തത്തിന് വേദികളുണ്ടാവും, സിനിമയിലെ അവസരങ്ങളുണ്ടാവും. അങ്ങനെയുള്ള കഴിവുകളുള്ള എല്ലാവർക്കും, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും, തീർച്ചയായിട്ടും ഇതൊരു പുതിയ തലമുറയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ വരും തലമുറയ്ക്ക് വേണ്ടി അമ്മ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനമെന്ന് പറയാൻ പറ്റില്ല, കാര്യം. സരയു അടുത്ത പ്രാവശ്യം എറണാകുളം മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യത ഞാനിങ്ങനെ ദൂരമായി കാണുന്നു അല്ലേ സിദ്ദിഖ്? ബാക്കി രണ്ടുപേരുടെ പ്രസംഗം എന്തെങ്കിലും കാണുമെന്നാണ് ഞാനിവിടെ ഇന്ന് പ്രതീക്ഷിച്ചത്. ഇനിയും പ്രസംഗിക്കാൻ ഞാൻ ഇവിടെ നിന്ന് തരാൻ പ്രസംഗിച്ചോളൂ, ഞാൻ കേട്ടോളാം. ഓക്കെ അല്ലേ?
കഴിഞ്ഞപ്പോഴാണ് സിദ്ദിഖൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത് mammookka യും വരുന്നത് ഒരു ബലത്തിനെന്ന്. അവന് ഇച്ചിരി കൂടുതൽ ബലമായി പോയി. ഇല്ലില്ല, mammookka പറഞ്ഞ പോലെ ഞാനും ഡാൻസ് ഒന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഡാൻസൊക്കെ പഠിക്കാം. ഇപ്പോൾ പഠിച്ചു തുടങ്ങുന്നേ ഉള്ളൂ. ഇല്ലില്ല, വെറുതെ ഇല്ല, വെറുതെ വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ.
സദ്ഗുരുഭ്യോ നമഃ. Thank you, Mammookka, for being here. And ഞാൻ പറയട്ടെ ഇവരോട് ഞാൻ
ഞങ്ങൾക്കൊന്നും ഒരു ഉപദേശം. ഓരോ കാര്യങ്ങളിലും ഉപദേശിക്കുകയും ഞങ്ങളെ നിർദ്ദേശിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. ഞാൻ എന്ത് കാര്യം തുടങ്ങുന്നതിന് മുമ്പ് മമ്മൂക്കാട് ചോദിച്ചിട്ടാണ് ചെയ്യാറുള്ളൂ.
യെസ്.
കയ്യല്ല, കെട്ടിപ്പിടിക്കണം എനിക്ക്. ഇതൊക്കെ അഭിനയിക്കണമെന്നുണ്ട്. ചാൻസ് കിട്ടാണെങ്കിൽ വിളിക്കാൻ മറക്കല്ലേ.
നൃത്തമൊക്കെ ഉണ്ട് സിനിമയിൽ അഭിനയിക്കാൻ.
ഒക്കെ നമുക്ക് സെറ്റാക്കാം, എല്ലാം നമുക്ക് ശരിയാക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka അല്ലെ. കാരണം 2 ദിവസത്തെ ഒരു ഡാൻസ് വർക്ക്ഷോപ്പ് ഈ അമ്മ സംഘടന ഒരുക്കിയിരുന്നു. ആ ഒരു വേദിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കുറച്ചധികം കുട്ടികൾക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടിയാണ് mammookka ഈ അമ്മയുടെ ഓഫീസിലേക്ക് എത്തിച്ചേർന്നത്. അതിനുശേഷം നമ്മൾ കണ്ടിട്ടുള്ള ചില രസകരമായിട്ടുള്ള ചില മുഹൂർത്തങ്ങളിലൂടെയാണ് ആ വീഡിയോ കടന്നത്. അവസാനം mammookka എല്ലാവരുമായിട്ടും നിന്ന് സെൽഫി എടുത്താണ് ആ വേദി വിടുന്നത്. അപ്പൊ mammookka ജീവിതത്തിൽ ഒരു പച്ചയായിട്ടുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ രീതിയിലുള്ള ചില എന്താ പറയാ സന്തോഷ നിമിഷങ്ങൾ പങ്കിടുന്ന ഒരു വ്യക്തി കൂടിയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് വളരെ രസകരമായിട്ട് ഈ ഒരു വീഡിയോ തോന്നി. ഇനി നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Cinema Kazhcha.